റബീഉൽ അവ്വൽ മാസത്തിലോ അതിൻ്റെ 12-ാം ദിനത്തിലോ
മാസത്തിലോ 2-ാം മിനിറ്റിലോ
അന്നത്തെ സുബ്ഹ് സമയത്തോ മൗലിദ് പാരായണം പ്രത്യേകം സുന്നത്താണോ എന്ന്.
സമയത്ത്
പ്രത്യേകം സുന്നത്താണോ എന്ന് ചോദിച്ചാൽ ശറഇ ഖുർആനും സുന്നത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യം ആണ് ഉദ്ദേശ്യമെങ്കിൽ ഇത് വളരെ വളരെ ആദ്യ തലമുറ മുതൽക്കേ നമ്മളിപ്പോൾ പാരായണം ചെയ്യുന്ന ഈ മൗലിദുകൾ പാരായണം ചെയ്തു വരുന്നില്ല എന്ന് പറയുന്നത് തന്നെയാണ്. അപ്പോൾ പ്രത്യേകം സുന്നത്താണോ എന്ന് പറയാൻ വയ്യ. എന്നാൽ ചെയ്യുന്നത് അത് പുണ്യകർമ്മമെന്ന അർത്ഥത്തിൽ, പരലോകത്ത് പുണ്യം കിട്ടും പ്രതിഫലം നൽകുമെന്ന അർത്ഥത്തിൽ സുന്നത്താണ്. സതുദ്ദേശപരമായി നല്ല നിയ്യത്തോടുകൂടെ അനുവദനീയമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതെല്ലാം സുന്നത്താണ്. ഇതിനൊക്കെ ആഖിറത്തിൽ പുണ്യം കിട്ടും. ഇതൊക്കെ മന്ദൂബാണ് എന്നാണ് നമ്മുടെ ഫുഖഹാവിൻ്റെ വിധി. അപ്പൊ ഇസ്ലാമിൻ്റെ വിധി പ്രകാരം റബീഉൽ അവ്വൽ മാസം എന്ന് പറയുന്ന ആ മാസം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു മാസമാണ്. മറ്റു പലതുമുണ്ട്. നബിയുടെ ജന്മം എന്ന് പറയുന്നത്, തിരുപിറവി എന്ന് പറയുന്നത് തന്നെ മാത്രമെടുത്താൽ അതുകൊണ്ട് അനുഗ്രഹീതമായ ആ മാസത്തിന് മൊത്തമായി തന്നെ അതിൻ്റെ ഷറഫും ബഹുമതിയും ലഭിക്കും എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന മാസമാണ് റമളാൻ. മാസത്തിൽ ഒന്നാകെയല്ലല്ലോ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, ആ വിശുദ്ധ മാസത്തിലുള്ള ലൈലത്തുൽ ഖദ്ർ എന്ന ഒരു രാത്രിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖുർആൻ ഭൂമിയിൽ അവതരണം ആരംഭിച്ചത്. മൊത്തമായി ഖുർആൻ അവതരിച്ചുവെന്നാണെങ്കിൽ അത് ഒന്നാം ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് ഒന്നിച്ച് അവതരിച്ചിട്ടുള്ളത് റമളാനിലെ ലൈലത്തുൽ ഖദ്ർ എന്ന ഒരു നിർണായക രാത്രിയിലാണ്, ഒരു നിർണിത രാത്രിയിലുമാണ്. ആ നിർണിത രാത്രി ഉൾക്കൊള്ളുന്ന മാസം എന്ന നിലക്ക് ഷഹ്റു റമളാൻ ആഗതമായാൽ ഫല്യസുംഹു, വിശുദ്ധ ഖുർആൻ അവതരിച്ചു എന്ന ആ ഒരൊറ്റ കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ മാസത്തെ നിങ്ങൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ആചരിക്കുകയും ആദരിക്കുകയും വേണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുമ്പോൾ ഒരു ദിവസത്തിലോ ഒരു രാത്രിയിലോ ഒരു പകലിലോ ഒരു രാത്രിയിലോ ഉണ്ടായ സംഭവം വളരെ സുപ്രധാനമാണെങ്കിൽ ആ രാത്രിയോ പകലോ ഉൾക്കൊള്ളുന്ന മാസത്തിന് ശറഫുണ്ടെന്നും ആ മാസത്തെ അതിൻ്റെ പേരിൽ ആചരിക്കുന്നത് ശറഇൻ്റെ തേട്ടത്തിൻ്റെ ഒരു ഭാഗമാണെന്നും നമുക്ക് മനസ്സിലാക്കാമല്ലോ.
ആചരിക്കുന്നത് നേട്ടത്തിന്റെ ഭാഗം.
ഇതനുസരിച്ചു തന്നെ റബീഉൽ അവ്വൽ മാസത്തിന് മൊത്തമായി തിരുപ്പിറവിയുടെ മാസം എന്ന ഒരു പുണ്യമുണ്ട്.
ഇതനുസരിച്ച് മൊത്തം
12-ാം ദിനത്തിന് തിരുപിറവിയുടെ ദിനം എന്ന പ്രത്യേകതയുമുണ്ട്. ആ പ്രത്യേകതയാവട്ടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഴ്ചാന്തം തന്നെ പരിഗണിക്കേണ്ടതായി പ്രത്യേകം പഠിപ്പിച്ചിട്ടുള്ളതാണ് പിറവിയുടെ ദിനം. കാരണം ആഴ്ചാന്തമുള്ള 7 ദിവസമാണല്ലോ ദിവസങ്ങളുടെ അടിസ്ഥാനം. ആഴ്ചകൾ മാറി മാറി നാലെണ്ണം കൂടുമ്പോൾ പിന്നെ ഒരു ചന്ദ്രോദയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിർണയിക്കുന്ന ഒരു കേവലം സാങ്കല്പിക നിയന്ത്രണമാണ് മാസം. സാങ്കല്പികം എന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കല്പിക്കുന്ന അർത്ഥം യാഥാർത്ഥ്യമുള്ളതാണെങ്കിലും അതാണ് മാസം. അത്തരം 12 മാസങ്ങൾ ചേരുമ്പോൾ അതാണൊരു വർഷം. അപ്പൊ അടിസ്ഥാനപരമായിട്ടുള്ളത് 7 ദിവസമാണ്. 7 ദിവസങ്ങളിൽ തിങ്കൾ എന്ന ദിവസമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിറവിയുടെ ദിനം. അപ്പൊ പിറവിയുടെ ദിനം എന്ന നിലക്ക് ഉലിത്തു യൗമൽ ഇസ്നൈൻ, ഞാൻ തിങ്കളാഴ്ച ദിനത്തിലാണ്, പകലിലാണ് എന്നെ പ്രസവിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. തദടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കാനും തങ്ങൾ നിർദ്ദേശിക്കുന്നു. അപ്പൊ ഇബാദത്ത് കൊണ്ട് പ്രത്യേകം ധന്യമാക്കി ശുക്ർ ചെയ്ത് ആ ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് ആ ദിവസത്തിലെ തിരുപിറവിയെ അനുസ്മരിക്കുകയും അതിൻ്റെ ശുക്ർ നോമ്പിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിക്കുന്നു. അപ്പൊ ആഴ്ചാന്തം തന്നെ തിരുപ്പിറവി ദിനം എന്ന് പറയുമ്പോൾ വർഷാന്തം ആവർത്തിച്ചു വരുന്ന ഒരു ദിനത്തിൽ എങ്കിലും അങ്ങനെ ഒരു തിരുപ്പിറവിയുടെ ദിനം പരിഗണിക്കുന്നത് സംഗതമാണ്, ന്യായമാണ്, സാന്ദർഭികവുമാണ്. അതോടൊപ്പം ഈ നബിദിനാഘോഷം എന്ന് പറയുന്നത് നബിദിനാഘോഷമായാലും നബിയുടെ ജന്മമാസം എന്ന നിലക്ക് റബീഉൽ അവ്വൽ മൊത്തമായ ആ ആഘോഷമായാലും ഇത് നാടിൻ്റെ സംസ്കാരമനുസരിച്ച് നാട്ടാചാരപ്രകാരം ചെയ്തു വരുന്ന ഒരു പതിവ് സമ്പ്രദായത്തെ അടിസ്ഥാനപ്പെടുത്തി ഈ ബഹുസ്വര സമൂഹത്തിൽ, ലോകസമൂഹത്തിൽ തന്നെ, ലോകസമൂഹം എന്നും ബഹുസ്വരമാണ്, ഈ ലോക സമൂഹത്തിൽ തന്നെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മം ശ്രദ്ധേയമാകുന്നതിന് വേണ്ടിയും ആ ശ്രദ്ധേയമായ തിരുജന്മത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് അവിടുന്ന് വ്യക്തിയെയും അവിടുത്തെ വ്യക്തിത്വത്തെയും അതോടൊപ്പം അവിടുത്തെ നുബുവ്വത്തിനെയും അവിടുത്തെ ദീനിനെയും ശരീഅത്തിനെയും എല്ലാം ലോകർക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗം എന്ന നിലയിൽ, സതുദ്ദേശപരമായ ഒരു നല്ല മാർഗം എന്ന നിലയിൽ, കാലികമായി ഏവരാലും സ്വീകരിക്കപ്പെടുന്ന ഒരു മാർഗമെന്ന നിലയിൽ ഉടലെടുത്തതാണ്. ഉടലെടുത്തത് എന്നോ ആകട്ടെ, ഏത് നൂറ്റാണ്ടിലാവട്ടെ, ഇന്നലെയാവട്ടെ, ഇനി ഇന്നൊന്നും ഉടലെടുക്കാതെ നാളെ ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട് അടുത്താവട്ടെ, കാലം അവിടെ നിർണിതമല്ല, എന്നും ഉടലെടുത്താലും സതുദ്ദേശപരമായി തെറ്റുകളൊന്നുമില്ലാത്ത, കുറ്റങ്ങളൊന്നുമില്ലാത്ത, മുങ്കറാത്തുകളും അനാചാരങ്ങളുമൊന്നും ചേരാത്ത ഒരു കാര്യം സതുദ്ദേശപരമായി ഉടലെടുത്താൽ അത് നടത്തിപ്പോരുക എന്ന് പറയുന്നതും അതിൻ്റെ നന്മകൾ പരിഗണിച്ചുകൊണ്ടും സതുദ്ദേശം പരിഗണിച്ചുകൊണ്ടും അത് പുണ്യമായി തീരുക എന്നതും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിന്റെ സ്വഭാവമാണ്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ. ഒരു പുതിയ ചര്യ ആരെങ്കിലും ഒരാൾ തുടങ്ങി അത് നടപ്പാക്കി, അല്ലെങ്കിൽ നിലവിലിരുന്ന ഒരു ചര്യ മൃതമായത്, ആ മൃതമായതിനെ ഒരാൾ സജീവമാക്കി, ഇങ്ങനെയെല്ലാം ചെയ്താൽ ഫലഹു അജ്റുഹാ വഅജ്റു ബിഹാ വഅജ്റു മൻ അമില ബിഹാ, ആ സുന്നത്തിന്റെ പുണ്യം അവനുണ്ട്, അവൻ അത് അനുസരിച്ച് പ്രവർത്തിച്ച് പിന്തുടർന്ന് പ്രവർത്തിച്ചവരുടെ പുണ്യവും അവനുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിക്കുമ്പോൾ നല്ല കാര്യങ്ങളിൽ മാതൃകയാവുക, നല്ല പതിവുകൾ ഉണ്ടാക്കുക, നല്ല ആചാരങ്ങളും ചര്യകൾക്കും തുടക്കമിടുക, തുടങ്ങിയത് പരിഗണിച്ചു പോവുക, നിശേഷം ഇല്ലാതായി പോയത് സജീവമാക്കുക, ഇതൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പുണ്യമാണെന്ന് നമ്മുടെ മദ്ഹബിന്റെ ഇമാമുകൾ സവിസ്തരം ബിദ്അത്തിന്റെ ചർച്ചയിൽ വളരെ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ നബിദിനാഘോഷം എന്ന പേരിൽ റബീഉൽ അവ്വൽ നടത്തുന്ന മൗലിദും ആ മൗലിദോട് ബന്ധപ്പെട്ട കർമ്മങ്ങളും ശാഫിഈ മദ്ഹബ് പ്രകാരം അത് പുണ്യകർമ്മമാണ്, സുന്നത്താണ് എന്ന് ശാഫിഈ മദ്ഹബിന്റെ ആധികാരിക മുഫ്തിമാരും ഫഖീഹുമാരും വിധി എഴുതി സമർത്ഥിച്ചു കഴിഞ്ഞിട്ടുള്ള വിഷയമാണ്.
ആ അർത്ഥത്തിൽ
ഈ വിഷയം മാത്രമായി നമ്മളൊരു നേർക്കുനേർ പരിപാടിയിൽ നബിദിനാഘോഷവും മൗലിദാഘോഷത്തെയും സംബന്ധിച്ച് പ്രത്യേകം പ്രതിപാദിച്ചിട്ടുള്ളത് കൊണ്ട് അത് പെട്ടെന്ന് നോക്കിയാൽ ആർക്കും പെട്ടെന്ന് കിട്ടുമല്ലോ.
മാത്രമായി
ഇതിലൊക്കെ നോക്കിയാൽ എന്തായാലും പറയല്, അതിലൊക്കെ നോക്കിയാൽ എന്താ പറയാ, യൂട്യൂബിൽ എനിക്ക് അതാ കിട്ടാത്ത, യൂട്യൂബിൽ നോക്കിയാൽ കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് മൗലിദാഘോഷത്തിന്റെ പുണ്യ നിലപാട് അതുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പ്രത്യേകം സുന്നത്താണോ എന്ന് ചോദിച്ചാൽ പ്രത്യേകം അത് തേടപ്പെട്ട നിലക്ക് സുന്നത്ത് അല്ലെങ്കിലും ആ ഒരു കാര്യം ചെയ്താൽ അത് സുന്നത്തായ പുണ്യകർമ്മമാകുന്നു എന്നാണ് ദിനത്തിലായാലും മറ്റുമുള്ളത്. സുബഹിന്റെ നേരത്ത് മാത്രമായി അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞതിൽ പ്രത്യേകതയൊന്നുമില്ലെങ്കിലും സുബഹിന്റെ നേരത്തായിട്ട് ചെയ്യുക എന്നല്ലോ ദിവസത്തിന്റെ തുടക്കത്തിൽ തന്നെ ചെയ്യാന്നുള്ള നിലക്കായിരിക്കും സുബഹിന്റെ നേരത്ത് ചെയ്യുക എന്ന്.